ജെറമിയ 32-ാം അധ്യായം 27-ാം വാക്യം. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, മദ്യപാനം, മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗർ, എല്ലാവിധ ലഹരിക്കടിമയായ യുവജനങ്ങളെ സമർപ്പിക്കുന്നു. മദ്യപാനം മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കുന്ന 5 ലക്ഷത്തിൽ പരം വിശുദ്ധ ബലിയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ അതിൽ നിന്ന് മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ തിരുക്കുമാരനോട് ആ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.